തങ്കു തങ്കു മമ്മി തങ്കു, അമ്മ തങ്കു എവിടെ? അമ്മയുടെ കുഞ്ഞി തങ്കു എവിടെ?
ഇനി എടുത്തിട്ടേ പോയി. ഇങ്ങനെ ആവണില്ല.
അതങ്ങനെ നിന്നോളും.
ഇതാണ് അക്കോസ്.
അത് വേണ്ട പൊന്നെ. പൊന്നത് ടൈറ്റ്, മമ്മിക്ക് വേന പൊന്ന. പ്ലാങ്കാ മമ്മി ഇടാ എന്നാ മമ്മി പതുക്കെ ഇടാ. എനിക്ക് വേനിക്ക് കുഞ്ഞെ. മൊബൈൽ താഴെ വെക്കട്ടെ മമ്മി, അവിടെ വെക്ക്. മൊബൈൽ താഴെ വെക്കട്ടെ, വെയിറ്റ്.
മമ്മി ചെയിൻ ഇട്ടു വല്ലാത്തൊരു.
ഇത് ചെയിനല്ല പൊന്ന, ഇത് വള.
വള.
എന്താ?
വള.
അമ്മിയുടെ പൊന്നിന് ശാങ്കി ഷോമച്ച് കുഞ്ഞ.
അത് കാലി കാലി.
മമ്മിയുടെ അല്ല, കുഞ്ഞി സിംഗപ്പെണ്ണേതാ?
കാലി കാലി.
സിംഗപ്പെണ്ണേതാ?
ഞാനേ അല്ല, മമ്മി.
കുഞ്ഞിന്റെ സിംഗപ്പെണ്ണാരാ?
അത് മമ്മി.
അപ്പൊ കുഞ്ഞ് മമ്മിയുടെ സിംഗച്ചക്കനാരാ?
ഞാൻ.
ആ.
നെക്സ്റ്റ് ഏതാണെന്നറിയോ?
ആ.
காட்டா மது பிரஸ் மீட் அப்புறம் தான் இந்த விபத்து நடந்தது. அப்போ இது கொலை முயற்சியா இருக்குமா?
അമ്മീജയുടെ ആണല്ലേ നമ്മുടെ?
மாதிரியான ஆளுங்க கூட மோதுவீங்களா இல்ல விட்டுருவீங்களா?
അമ്മീജ ഹോസ്പിറ്റലാണ് അല്ലേ?
കുഞ്ഞ.
ഇങ്ങനെ ആക്കാൻ.
എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ. ഇത് വേറെ അതിനെ കട്ടിയിലുള്ളതാ.
അയ്യ, അതൊക്കെ പഴയ മാതിരി പൊന്നെ, കളർക്ക് പോയി. ഇത് കളയാൻ വെച്ചത് മമ്മി, ഇതൊക്കെ മമ്മി കളയാൻ വെച്ചതായിരുന്നു. പഴയ വളയാണ്, കുഞ്ഞു തപ്പിക്കൊണ്ടുവന്നതാ. ഇതൊക്കെ പണ്ട് സ്കൂൾസിൽ വർക്ക് ചെയ്യുമ്പോഴേ അവിടെ ഈ ഓണം സെലിബ്രേഷൻ അതൊക്കെ വരുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങി. ആ, ചേട്ടാ, ഇങ്ങട് വന്നേ. ഇത് മമ്മി കുഞ്ഞിന്റെ മെറ്റർനിറ്റി ഷൂട്ടിനെടുത്ത മാല, ഫോട്ടോ ഷൂട്ടിനെടുത്ത മാല. സൂപ്പറാണല്ലേ? വേണ്ട പൊന്നെ.
വേണ്ട ഞാൻ പറഞ്ഞു.
നിക്ക് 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 നിക്ക്. നിക്കായില്ല, ഇല്ല ഇല്ല.
ഇങ്ങനെ ഇട്ടിക്കാം. ഷോ, അത് കുടുങ്ങും. മമ്മിന്റെ മുടിയാണെങ്കിൽ ഇവിടെ മുടി പോങ്ങട്.
അത് മുടി മാലിട്ടരിക.
അങ്ങോട്ടേക്ക് മുടി. ഇങ്ങോട്ടൊക്കെ ആക്കും മമ്മി. വൃത്തികെട്ട മുടി.
ഇങ്ങനെ പറയല, ആകെ മൂന്നാലഞ്ച് മുടിയുള്ളൂ. ഇതാ മാല.
ഭയങ്കര ഭയങ്കര പാടാ.
ഭയങ്കര പാവം, കഷ്ടപ്പെട്ടു.
അത് ബാക്കിൽ ചെയ്യാൻ ബാക്കിൽ കൈ മാറ്റാൻ.
എന്ത് ചെയ്യണ്ടേ?
ബാക്കിൽ കൈ മാറ്റാൻ.
എന്താ? ആ, മുടി മാറ്റണം അല്ലേ? ആ.
മാറ്റി.
മാറ്റി.
എപ്പുറത്തെ മുടി?
എവിടെ പിന്നെ? ഇവിടെ ഉണ്ടാ?
ആ.
ആ.
ശരി, മതി.
ഇട്ടോ?
ഇല്ല, ഒരു 5 മിനിറ്റ് സെക്കൻഡ് തീരെ എടുക്കണേ. അമ്മി മുടി വീണ്ടും വന്നു. അയ്യോ,
ഓ, കൈ വേദനിക്കുന്നു. പറമ്പ്.
മമ്മിക്ക് കാണാൻ പറ്റില്ല അല്ലേ?
അല്ല പൊന്നിട് കേട്ടോ.
ഇല്ല. മമ്മിയുടെ മുടി പണ്ടാരം. മമ്മിയുടെ മുടി വെട്ടാൻ നോക്ക്, മൊട്ട അടിക്കാൻ നോക്ക്.
മമ്മിയുടെ മുടി വെട്ടിക്കളയും. മുട്ട അടിക്കാനാ?
ആ
ആ കുറച്ച് മുടിയുള്ളൂ. ഇത് മുട്ട അടിച്ചത് എങ്ങനെ ശരിയാവാ?
அப்போ அந்த 20 பைசா
மொத்த பணத்தையும் ஒன்னா கொடுத்தா செலவு பண்ணிடுவேன்னு ரெண்டா பிரிச்சு தரேன்.
പപ്പനോട് ഇടാൻ പറഞ്ഞോ?
சந்தோஷம்.
മമ്മി ഇടണോ?
அந்த 10 காசு எதுக்கு?
മമ്മി എടുത്തേ. വേണ്ട, അത് പഴയ മാലയെ പൊന്നെ, അത് കളറൊക്കെ പോയി ചീച്ചി ചെയ്താ വേണ്ട.
എന്നാലും
ഇനി മതി, ഇനിയൊന്നുമില്ല. കമ്മലിടാൻ പറ്റില്ല മമ്മിക്ക്. സ്വർണ്ണ മറ്റേ കമ്മൽ അഴിക്കണം. കമ്മൽ വേണ്ട, അയ്യ അതൊന്നും വേണ്ട പൊന്നെ, ഇത് അഴിക്കാൻ പറ്റില്ല.
അതാണ് വേണ്ട
വേണ്ട മമ്മിക്ക് അഴിക്കാൻ പറ്റില്ല കമ്മല്. കമ്മൽ അഴിക്കാൻ പറ്റില്ല കുഞ്ഞ, വേണ്ട മമ്മിക്ക് അത് വേണ്ട പൊന്നെ, പ്ലീസ്. ഈ കമ്മൽ മതി, ഇതാ ചന്തം. അല്ലെങ്കിൽ ഞാൻ ആ മാല ഇടാം, അതിന് പകരം ഈ മാല ഇട്ടോളാം,
വേണ്ട.
അതാ നല്ലത്. ഈ മാല അപ്പൊ 2 മാല വരുമ്പോൾ മമ്മീനെ കാണാൻ നല്ല ചന്തം ഉണ്ടാവും. കമ്മൽ വേണ്ട പൊന്നെ, അതൊരു കമ്മലല്ലോ. ഒരു കമ്മൽ എങ്ങനെ? രണ്ട് കമ്മലില്ലല്ലോ, അതിൻ്റെ ഒരു കമ്മലില്ല.
രണ്ട് കമന്റ് ഉണ്ട്.
എവിടെ? അതിവിടെ വെക്കണേ. ആ അപ്പൊ ഇവിടെ വെക്കാം. മമ്മിക്ക് കമ്മല് വേണ്ട, ഇവിടെ ഇവിടെ ഇങ്ങനെ.
എവിടെ? ആ അതൊക്കെ
ആ
பாருங்க.
ആ അതന്നെ.
ആ വേഗം എടുക്കില്ല കേട്ടോ. അപ്പൊ
உனக்கு பிடிச்சாலும் பிடிக்கலனாலும் உனக்கு இருக்கிறது
കരയാൻ പാടില്ല, കരയാൻ പാടില്ല.
അയ്യോ എൻ്റെ ഉള്ളിൽ കുത്തിക്കേറ്റല്ലേ.
കുത്തി കേട്ടത് മുറിയണില്ല. ഇതിനുള്ളിലേക്കകത്ത് കൊണ്ട് ഇവിടെ കുട്ടി, ഇവിടെ കുട്ടിക്കുന്നത്.
മതി, ഇനി മതി. അല്ല നമുക്ക് കമ്മൽ തൽക്കാലം ഇവിടെ വെക്കാം.
വേണ്ട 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 വേണ്ട
ആ ആ മതി, മമ്മി പുതിയ കമ്മലിട്ടേ.
വേണ്ട, ഇത് വേണ്ട. നിനക്ക് വേണ്ട അഫ്കോഴ്സ് ഇത് ആക്കട്ടെ. 3
അതിൻ്റെ ഉള്ളിട്ട് എനിക്ക് വേനിക്കും.
2 1. ഉറുമ്പോലെ വേറെ എടുക്കുന്നു. ഓക്കെ, ഇഞ്ചിന് വേറെ പോലെ.
மறுபடியும் எலெக்ஷன் வரதுக்குள்ள
ചെക്ക ചെക്ക.
இப்போ உன் பேரன்
ഐഡിയ.
உன்னால மேல
കമ്മല് നമ്മൾ കാതിലിട്ടില്ലെങ്കിൽ നമ്മൾ തലയിൽ വെക്കും. പിന്നെ അല്ല നമ്മളിട്ട കളി.
2 பெட்ஸ் இருக்கும். நடுவுல நெட்டு கட்டி
ഞാൻ വെക്കാം, മമ്മി വെക്കാം. അവിടെ അല്ല, ഇവിടെ വെക്കും, ഇവിടെ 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 വെക്കാം, ഇവിടെ വെക്കാം.
എവിടെ?
இங்க இருந்தா எதுவும் சரி வராதுன்னு
പിന്നെ അല്ല, കമ്മൽ കാതിൽ മാത്രം ഇടാൻ പറ്റുള്ളൂ. ആരാ നിങ്ങളോട് പറഞ്ഞു? കണ്ടോ, കമ്മൽ കാതിൽ മാത്രമല്ലെന്ന്.
தனியா இருந்துக்கிறேன்னு போயிட்டான்.
നമുക്ക് കമ്മൽ കാതിലിടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ ഇങ്ങനെ വെക്കാം കേട്ടോ. ആ ഇതെല്ലാവരും കാണാം.
ഇതെന്ത്? ഹായ്, കമ്മലി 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 കമ്മലി.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക. എൻ്റെ കുഞ്ഞ് കണ്ടുപിടിച്ചതാണ്. അടുത്ത കമ്മിലി വന്നിട്ടുണ്ട്. അടുത്ത കമ്മല്
അടുത്തുള്ള സൂചിയോ ദേ.
അതെവിടെ വെക്കാൻ പോണെ? മതി, ഇനി ചെവിയിൽ വെക്കല്ലേ.
വേണ്ട വേണ്ട.
അയ്യോ, എനിക്ക് വേദനിക്കും.
ഇത് പുറത്ത് ഞാൻ കുത്തും.
കുത്തണ്ട. അയ്യോ. ആ, അത് നമുക്ക് ഇവിടെ വെക്കാം.
കരയാൻ പാടില്ല, കരയാൻ പാടില്ല.
അതിവിടെ കഴിയാൻ പാടൂലേ, വേണിക്കും. ഇവിടെ വെക്ക് കുഞ്ഞ്. എന്താ?
ലിപ്സ്റ്റിക്, ദേവാ ചേച്ചി ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക് വേണ്ട കുഞ്ഞാ.
വേണം, പ്ലീസ്.
ആ, വേണ്ടൊരു കുഞ്ഞു.
കണ്ണടി. കണ്ണടിക്ക്, കണ്ണടിക്ക്, കണ്ണടിക്ക്. അക്കനെ. കണ്ണനെ കൊളാക്കൂട്ടോ. ഇങ്ങനെ കിട്ടേ, ഇങ്ങനെ.
മതി. എങ്ങനെ എങ്ങനെ?
അങ്ങനെ.
ഞാൻ ഇങ്ങനെ ആക്കാം. ലിപ്സ്റ്റിക് മൊത്തം തീരും. മതി മതി.
ആ, ആ.
ആ, ഇവിടെ ഞാൻ ഇങ്ങനെ ആക്കാം.
ഇവിടെ ഇവിടെ കാക്കണം.
ആ, അവിടെ ഞാൻ ഇങ്ങനെ ആക്കിക്കോളാം. ആ, മതി.
വേണ്ട വേണ്ട, don't don't.
അയ്യോ, ഇതെന്താ?
ശരി, ഇപ്പുറത്ത് ഇപ്പുറത്ത്. ആ, മതി.
അമ്പോ ചുണ്ടി.
ഞാൻ ചേട്ടാ, ഞാൻ ചേട്ടാ.
മോണ്ട.
ഉം, ഉം.
മമ്മി ഇട്ട മുന്നേ. മമ്മി ചുണ്ടരി ചുണ്ടാരി.
ഞാൻ പോയിട്ട് വരട്ടെ.
മതി മതി, ഇനി തീർക്കല്ലേ, മതി. എന്നെ വീഡിയോ തീർക്കാം. എന്റെ കൊച്ചൊടുക്കിയതാണ് അല്ല. മുടിയാ മതിയോ? കമ്മലിടാൻ നോക്കി, പക്ഷെ പറ്റിയില്ല, നടന്നില്ല. ഞങ്ങൾ തലയിലൊക്കെ വെച്ച് നോക്കി, പറ്റിയില്ല. ഇട്ടു, വളയിട്ട് തന്നു, മാലയിട്ട് തന്നു, ലിപ്സ്റ്റിക് ഇട്ട് തന്നു.
நான் இவன் நல்லா இருக்கணும்னு நினைச்சேன். அது பெரிய தப்பா?
ഞാനും ലിപ്സ്റ്റിക്
ഇതിൽ കൂടുതൽ എനിക്ക് എന്ത് വേണം?
நான் எலெக்ஷன் ரிசல்ட்ஸ் எப்படி இருக்கும்னு சர்வே பண்ணுவேன். இப்ப நான் போயிட்டா எப்படி இருக்கும்னு சந்தேகம்.
ഹൊറപ്പടാ.
തീർത്തെന്നത് ചുണ്ടേരി ഞാനും
இவனை பத்தி தெரிஞ்சும் என்னை கொன்னுடுவேன்னு மிரட்டுறேன்.
ഞാൻ കോക്കാച്ചി ദേ പല്ലിലേക്ക് ഇത്.
ചുണ്ടാരണിയും ചേർന്നിരുന്നാൽ പാതിരാത്രി.
எலெக்ஷன்லாம் வேணான்ற. இப்ப நினைச்சானா உன்னை விட்டு வைக்க மாட்டான்.
പാട്. ആഹാ ആഹാ.
ആ.
அவன் தான் என்ன மறந்து பேசிட்டு இருக்கான்.
പല്ലിലൊക്കെ.
ஏன்னா அவன் என் புள்ள.
ഞാൻ ഹൊറപ്പടാ.
ബ്രൂട്ടീഷൻ. ജനിച്ചപ്പോ കാരണവന്മാരായിട്ടെന്താ
അതെ, അമ്മയും മോളും കളഞ്ഞോട്ട് നാളെ സ്കൂളുണ്ട്.
ഒരു നാളെ സ്കൂളിൽ ബാ എന്ന് കഴിയണ്ട നല്ല കാക്കുന്നു.
நீ ஏன் புள்ளடா?
ബ്രൂട്ടീഷൻ വേണ്ട കുഞ്ഞാ.
കണ്ണില് അടിയിട്ടെ ഇതിങ്ങനെ.
എങ്ങനെ? അങ്ങനെ അങ്ങനെയോ? ഇവിടെ ഒന്ന് ചെയ്യാം, അപ്പോഴേ കുഞ്ഞിനെ കാണുള്ളൂ. ഒരു മിനിറ്റ്. എങ്ങനെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മുടി കെട്ട്, മുടി കെട്ട്.
എങ്ങനെ ഞാൻ വെച്ച് കണ്ണടക്കണ്ടേ?
അങ്ങനെ. ഇത് കൂടെ ഇത് ഈ മുടി മാറ്റണം.
മാറ്റി.
മാറ്റിക്കട. ഇതെങ്ങനെ സെസ്റ്റായിട്ടാ, ഇതിങ്ങനെ ഉറങ്ങണ പോലെ.
അയ്യോ, മതി, കുറച്ച്, കുറച്ച്, കുറച്ച്. എന്നെ ഇവിടെ മതി, മതി,
മതി, നീ പൊട്ട്. ഇപ്പത്തൊന്നുമില്ല, ഇപ്പത്തെ കുറച്ചും കൂടെ. ശരി, ഇനി അയ്യോ, അവിടെ കൂടെ അത് താഴെ.
മതി, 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 മതി.
താഴെ താഴെ താഴെ
സുന്ദരി. യ്യോ, മനോഹരി, സുന്ദരി.
താഴെ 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 താഴെ.
മേക്കപ്പിന് എന്റെ കൊച്ചിന് നല്ല ഭാവി ഉണ്ടടാ. നീ ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവും ഭാവിയിൽ. കണ്ണു എനിക്ക് മതി, ഇത്ര മതി മമ്മിക്ക്, പ്ലീസ്. ഇത്ര മതി, ഇത്ര മതി. ഇത്ര മതിയല്ലേ?
ആയിട്ടില്ല, ആയിട്ടില്ല. ഇത് വേണം, വേണ്ട.
കൺമിഷൊന്നും വേണ്ട എനിക്ക്.
അടി അടിയിട്ടു അടി അടിയിട്ടുടാ ഇത് വേണം.
എനിക്ക് എനിക്ക് കൺമിഷ വേണ്ട.
ആ.
പുട്ടോ?
ആ.
എന്താ ഇടുന്നെ?
പുട്ട്.
പുട്ട്.
എന്താണ്? പുട്ടുണ്ടോ?
പുട്ടുടാ, പുട്ട്, പുട്ട്.
പുട്ടുണ്ടോ?
കോക്കാച്ച.
മേക്കപ്പ്
ഞാനീ യാത്ര പേടിച്ച് ഊണുണ്ട്.
കൊച്ചു സീരിയസ് ആയിട്ട് മേക്കപ്പ് ചെയ്തിട്ട് കളിയാക്കരുത് കേട്ടാ. പുട്ട് ശരിയായില്ല പറഞ്ഞോട് പുട്ടിടാ പോവാ.
അയ്യോ, 0.0.
സീറോ പോലെയാണോ പുട്ടിടണേ?
അങ്ങനെ കൊക്കച്ചിന്റെ പോലെ ഉണ്ടല്ലോ.
മേക്കപ്പ് ചെയ്തിട്ട് സ്വയം പറയാ കോക്കാച്ചിനെ പോലെ ഉണ്ടല്ലോ. നീ അല്ലേ ഇങ്ങനെ ആക്കിയത്?
കൊക്കച്ചിന്റെ പോലെ ഇനി മോളെ ഉണ്ട് കേട്ടോ.
അത് കളിയാ, അതെന്നെ.
ഞാനുണ്ട്, ഞാനുണ്ട്, ഞാനുണ്ട്.
ഒരിക്കലൊക്കെ വേണ്ട, കുഞ്ഞു തീർക്കല്ല.
അല്ല, വേണ്ട, എനിക്കറിയാം, എനിക്കറിയാം.
മമ്മി വരച്ചുതരാം, മമ്മി വരച്ചുതരാ.
ரொம்ப வருத்தப்படாத.
സ്വന്തമായിട്ട്.
இப்ப கதவு திறந்ததும் கரண்ட் சரியா போச்சு.
ശോ, മറ്റോനെ.
എന്റെ പുട്ട് കൊള്ളാമോ? മമ്മീനെ ഇതൊരു മേക്കപ്പ് ചെയ്തിട്ടോ, കാരണം എന്റെ സാധനങ്ങളൊക്കെ തീർന്നു കിട്ടും. കാര്യം ഞാൻ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു മതി, കുഞ്ഞു മതി, കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
കേക്കണില്ല, ബിസിയാ.
ഏ, ബിസി അല്ല, എന്റെ സാധനം തീരും.
ബിസിയാണ്, കേക്കണില്ല.
നിനക്ക് നാളെ സ്കൂളിൽ പോകാനുള്ളതാണ്. സമയം 1 മണിയായി, മതി.
ഹായ്, മമ്മിയുടെ ബർത്ത്ഡേ, മമ്മിയുടെ മമ്മി.
എന്റെ ഇതൊക്കെ തീർത്തു കുഞ്ഞു, പ്ലീസ്.
ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ഇനി ചെയ്യരുത് കേട്ടോ. ഈ മേക്കപ്പ് നമ്മൾ ഇതോടെ നിർത്തേ. നമുക്കിനി മേക്കപ്പിന് ആ പിന്നെ പോച്ചൊക്കെ അവിടെ മറ്റന്നാളെ പിറ്റന്ന്
ഇനി മറ്റന്നാളെ. നാളെ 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 നാളെ. അത്ര ദിവസം കേട്ടാ.
മിറർ നടത്തി.
അത്ര ദിവസം പറഞ്ഞാലേ ഇങ്ങനെ വളക്കണേ മോക്ക് നല്ലത്ര.
ഇങ്ങനെ അത്ര വൃത്തിയിലേക്ക് കുഞ്ഞിനെ ആരും മേക്കപ്പിന് വിളിക്കില്ല കേട്ടോ. ചന്തത്തിന് നേരെ പിടിക്ക്. മതി മതി മതി,
അല്ല, തന്നില്ല അടിക്ക്.
മതി മതി, ഇതല്ല. ഇനി എന്താ സാധനം തീർന്നു എന്റെ നോക്കിക്കേ.
ഇനി മമ്മിയാക്ക.
Security details brief. Sir, മിനിസ്റ്ററിന്റെ private secretary സാറിന് അറിയോ? ഓ യാ, ഐറ സാർ, നിങ്ങൾക്ക് എല്ലാ കാര്യവും അറിയില്ല.
ഇതെങ്ങനെ തിരികെ ഇങ്ങനേക്ക്.
ഇന്ന് ജോബിന് സെലക്ട് ചെയ്തേ. അർജുൻ, മിനിസ്റ്ററിന് നിന്നെ ആവശ്യമുണ്ട്.
ഉം, ഉം, ഉം. ദേ, ഉം, ഉം,
ആ ആ
ഉം, ഉം.
കറക്റ്റ് നോക്ക്, കുഞ്ഞു കുഞ്ഞു നോക്ക്.
മോമോസ്.
അപ്പൊ മാറി.
ഇങ്ങനെ ആക്ക് മമ്മി, ഇതിങ്ങനെ. അയ്യ, ആക്ക് ആക്ക് ആക്ക്. ഇങ്ങനെ ആക്കിട്ട് അങ്ങനെ ആക്ക്. മോമോസ്. ഉം, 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 ഉം.